ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളുടെ പരിപാടി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന് നമ്മളൊരു പ്രൊഡക്റ്റ് ടെസ്റ്റിംഗ് ആണ്. ഫോസ്പ്രോ എന്ന് പറയുന്ന പേരിൽ ഒരു ഫോസ്ഫറസ് മൊബിലൈസിങ് ബാക്ടീരിയയാണ്. മൊസൈക്ക് എന്ന് പറയുന്ന ബ്രാൻഡിലാണ് ഇത് വരുന്നത്. നമ്മൾ ടെസ്റ്റ് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ കുറച്ചധികം ക്ലെയിമുകൾ അവർ ചെയ്യുന്നുണ്ട്. ഇവർ ഇതിൻ്റെ ടെസ്റ്റിംഗ് എല്ലാം നടത്തുന്നത് US-ലാണ്, അതുകൊണ്ട് അത്രയും പ്യുവർ ആയിരിക്കും എന്ന് പറയുന്നുണ്ട്. അതേപോലെ അവർ ചെയ്യുന്ന വലിയൊരു ക്ലെയിമാണ് മണ്ണിൽ ക്രിസ്റ്റലൈസ് ആയി കിടക്കുന്ന phosphorus, calcium phosphide, iron phosphide, aluminium phosphide പോലുള്ള രൂപത്തിലുള്ള ഫോസ്ഫറസുകളെല്ലാം മൊബിലൈസ് ചെയ്ത് ചെടിക്ക് എടുത്തു കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ചെടിക്ക് നല്ല റൂട്ട് ഡെവലപ്മെൻറ്റ്സിന് സഹായിക്കും എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെയാണ് അവർ മെയിനായിട്ട് ക്ലെയിം ചെയ്യുന്നത്. ഇല്ലാതെ ഇതിൻ്റെ കൂടെ അവർ ക്ലെയിം ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോപ്പർ ബേസ്ഡ് ഫംഗിസൈഡ്, അതേപോലെ തന്നെ തൈഫണേറ്റ് മീതൽ പോലുള്ള ഫംഗിസൈഡുകൾ ഒഴിച്ച് കുറച്ചധികം ഫംഗിസൈഡുകളുടെ കൂടെ കോമ്പാക്റ്റബിൾ ആണ്, എല്ലാ തരത്തിലുള്ള വളങ്ങളുടെ കൂടെ കോമ്പാക്റ്റബിൾ ആണെന്നൊക്കെ അവർ അവകാശപ്പെടുന്നുണ്ട്. ഇത് നേരാണോ ഇല്ലയോ നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ നടത്താണ് നമ്മൾ ടെസ്റ്റിങ്. ഇതിൻ്റെ ഒരു CFE count എന്ന് പറഞ്ഞാൽ 1 × 10⁸ ആണ് വരുന്നത്. പ്രൈസ് കുറച്ച് കൂടുതലാണ് കേട്ടോ, നമുക്കത് പറയാതിരിക്കാൻ പറ്റില്ല. 1750 രൂപയാണ് ഇതിൽ MRP കിടക്കുന്നത്. പിന്നെ നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത് MKPയുടെ കൂടെയാണ് ഇത് ടെസ്റ്റിങ് നടക്കുന്നത്. നമ്മളിപ്പോൾ MKP കൊടുക്കാനുള്ള കാരണം എന്താ വെച്ചാൽ കാ പിടിക്കാൻ ഈ സമയത്ത് നല്ലതാണ്.